വയനാട്ടിൽ റീൽസ് ചിത്രീകരണത്തിനായി അപകടകരമായി ഓടിച്ച ട്രാക്ടർ മറിഞ്ഞു. നെല്ലാറച്ചാലിൽ ആണ് അപകടകരമായ ഡ്രൈവിംഗ്. കാരാപ്പുഴ അണക്കെട്ടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തായിരുന്നു ഈ അപകടം. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വിവരങ്ങൾ.
ഉന്മേഷ്, ഈ സ്ഥലം എന്ന് പറയുന്നത് അമ്പലവയൽ പഞ്ചായത്തിൽ ഉൾപ്പെട്ട സ്ഥലമാണ് നെല്ലാറച്ചാൽ. അതൊരു ടൂറിസം പോയിന്റായി വികസിച്ചു വരുന്ന ഒരു പ്രദേശമാണ്. ആളുകളെല്ലാം തന്നെ സ്വാസ്ഥ്യം തേടിയെത്തുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഒരു പുൽമേടാണ്. പുൽമേടിന് താഴെയാണ് കാരാപ്പുഴ അണക്കെട്ടിന്റെ ജലശേഖരമുള്ളത്. അതിന്റെ ആ പ്രദേശത്താണ് ഇത്തരത്തിൽ റീൽസ് ചിത്രീകരിക്കാൻ എന്നുള്ള പേരിൽ ചില ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നത്. എന്തായാലും ഒരു ട്രാക്ടറാണ് എത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. ആ ദൃശ്യം വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ. അത് എത്തിയതിനെ തുടർന്ന് അപകടകരമായ രീതിയിൽ ആ ട്രാക്ടർ ഓടിച്ചു. ആ ട്രാക്ടർ ഓടിച്ചതിനെ തുടർന്ന് അത് മറിഞ്ഞു, തലകീഴായി മറിയുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, അത് ഒരു ആദിവാസി വിഭാഗങ്ങൾ ഉൾപ്പെടെ താമസിക്കുന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് പോലും അവിടുത്തെ സ്വസ്ഥ ജീവിതത്തിന് ഒപ്പം തന്നെ സഞ്ചാരികളായെത്തുന്ന, സമാധാനം ആഗ്രഹിച്ചെത്തുന്ന മനുഷ്യർക്കെല്ലാം തന്നെ ഭീഷണിയാവുന്ന വിധത്തിലാണ് ഇത്തരത്തിൽ ഈ വാഹനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ ആ പുൽമേട്ടിൽ ഓടിച്ച് അത് ചെളിക്കുളമാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം. ഇത് ഈ വാഴവറ്റ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ട്രാക്ടറാണെന്നുള്ള തരത്തിലുള്ള ഒരു വിവരം ലഭ്യമായിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ വേണം എന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. കാരണം ഇത്തരം റീൽസ് ഉൾപ്പെടെ ചിത്രീകരണം വഴി വലിയ രീതിയിലുള്ള അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്.
ശരി
മാത്രമല്ല ആളുകളുടെ സ്വസ്ഥ ജീവിതത്തെ സാരമായി ബാധിക്കുന്നുമുണ്ട്. സ്വാഭാവികമായി ഇതിനകത്ത് കൃത്യമായ രീതിയിലുള്ള നടപടി വേണമെന്നുള്ള ആവശ്യമാണ് ആളുകളെല്ലാം പറയുന്നത്. ഉന്മേഷം.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.